കറുത്ത കുട്ടികൾ തൻ്റെ അടുത്ത് പഠിക്കാൻ വന്നാൽ മത്സരിക്കാൻ പോകണ്ട എന്ന് പറയും. മോഹിനിയാട്ടം നടത്തുന്നത് മോഹിനിയാകണം, മോഹനനാകരുത്. കറുത്തവർ മേക്കപ്പിട്ട് വൃത്തിയാകണം. കലോത്സവത്തിൽ പല കുട്ടികളും മേക്കപ്പിന്റെ ബലത്തിലാണ് രക്ഷപ്പെടുന്നതെന്നുമാണ് കലാമണ്ഡലം സത്യഭാമ എന്നറിയപ്പെടുന്ന നർത്തകി പറയുന്നത്. ഇവർ പ്രഗത്ഭ നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം തുടരുന്നതിനിടെ തമിഴ്നാട്ടിലും സമാനമായ സംഭവങ്ങൾ നടക്കുകയാണ്. സംഗീതജ്ഞൻ ടി എം കൃഷ്ണയ്ക്കെതിരെയാണ് സംഘപരിവാർ അനുകൂലികളുടെ പ്രതിഷേധം നടക്കുന്നത്. ടി എം കൃഷ്ണയ്ക്ക് മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി പുരസ്കാരം നൽകിയതുമായി ബന്ധപ്പെട്ടാണ് പുതിയ വിവാദം. സംഗീത കലാനിധി പുരസ്കാരം ടി എം കൃഷ്ണയ്ക്ക് നൽകിയതിനെതിരെ സംഘപരിവാർ അനുകൂല സംഗീതജ്ഞർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഇതിനിടയിലാണ് വിവാദം പുതിയ തലത്തിലേക്ക് എത്തിയത്. അക്കാദമിയുടെ വാർഷിക സംഗീത കോൺഫറൻസിൽ നിന്നും പ്രശസ്ത കർണാടക സംഗീതജ്ഞരായ രഞ്ജിനി ഗായത്രി സഹോദരിമാർ പിന്മാറി. പെരിയാറിനെ മഹത്വവൽക്കരിക്കുകയും ബ്രാഹ്മണരുടെ വംശഹത്യയ്ക്ക് ആഹ്വാനം നൽകുകയും ചെയ്ത ടി എം കൃഷ്ണയെ ആദരിക്കുന്നത് ധർമ്മത്തിന് എതിരാകുമെന്നാണ് ഇവരുടെ വാദം. T M Krishna സമൂഹത്തിന്റെ വികാരങ്ങളെ മനഃപൂർവ്വം ചവിട്ടിമെതിച്ചുവെന്നും ത്യാഗരാജനെയും എം എസ് സുബ്ബുലക്ഷ്മിയെ പോലെയുള്ള ആദരണീയ പ്രതിഭകളെ അപമാനിച്ചുവെന്നും രഞ്ജനി ഗായത്രി സഹോദരിമാർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു സോഷ്യൽ മീഡിയ കുറിപ്പും ഇവർ പുറത്തിറക്കി. ടി എം കൃഷ്ണയുടെ അധ്യക്ഷതയിൽ സമ്മേളനം നടക്കുന്നതുകൊണ്ടാണ് തങ്ങൾ ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം കർണാടക സംഗീത ലോകത്തിന് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരു കർണാടക സംഗീതജ്ഞൻ എന്ന നിലയിൽ നാണക്കേടുണ്ടാക്കാൻ ശ്രമിച്ചു. സംഗീതത്തിലെ ആത്മീയതയെ നിരന്തരമായി അപകീർത്തിപ്പെടുത്തുന്നതിലൂടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പെരിയാറിനെ പോലെയുള്ള വ്യക്തിത്വത്തെ മഹത്വവൽക്കരിച്ച് ടി എം കൃഷ്ണയെ അവഗണിക്കുന്നത് അപകടകരമാണെന്നും ഇവർ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ബ്രാഹ്മണരുടെ വംശഹത്യയെക്കുറിച്ച് പരസ്യമായി നിർദ്ദേശിച്ച ഇ വി ആറിനെ പോലെയുള്ള ഒരു വ്യക്തിയെ ടി എം കൃഷ്ണ മഹത്വവൽക്കരിക്കുന്നത് കാണാതിരിക്കുന്നതും അപകടകരമാണ്. കലയെയും കലാകാരന്മാരെയും സംസ്കാരത്തെയും ബഹുമാനിക്കുന്ന ഒരു മൂല്യവ്യവസ്ഥിതിയിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ മൂല്യങ്ങളെ കുഴിച്ചുമൂടി ഈ വർഷത്തെ സമ്മേളനത്തിൽ പങ്കെടുത്താൽ അത് ധാർമ്മിക ലംഘനമാകുമെന്നും രഞ്ജനി ഗായത്രി സഹോദരിമാർ പോസ്റ്റിൽ പറയുന്നു. ബ്രാഹ്മണരെ വംശഹത്യ ചെയ്യാൻ പെരിയാർ പരസ്യമായി നിർദ്ദേശിച്ചുവെന്നും ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെ അപമാനിച്ചുവെന്നും മോശം പദപ്രയോഗങ്ങൾ സ്വാഭാവികമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെന്നുമാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. T M Krishna അധ്യക്ഷനായ സമ്മേളനത്തിൽ നിന്നും വേദിക് പ്രഭാഷകൻ ദുഷ്യന്ത് ശ്രീധറും പിന്മാറിയിരുന്നു. ഫാഷിസ്റ്റ് ഹിന്ദുത്വ ശക്തികളോട് നിരന്തരം കലഹിക്കുന്ന കലാകാരനാണ് ടി എം കൃഷ്ണ. കർണാടക സംഗീതത്തിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയെ ടി എം കൃഷ്ണ പലപ്പോഴായി തുറന്നു കാട്ടുകയും ചെയ്തിട്ടുണ്ട്. തന്റെ പുസ്തകങ്ങളിലും ടി എം കൃഷ്ണ ഇത് പ്രമേയമാക്കാറുണ്ട്. അതേസമയം ടി എം കൃഷ്ണയെ ശക്തമായി പിന്തുണച്ചും വിമർശനങ്ങൾ തള്ളിയും മ്യൂസിക് അക്കാദമി രംഗത്തെത്തി. സമൂഹ മാധ്യമങ്ങളിലും നിരവധി പേരാണ് ടി എം കൃഷ്ണയ്ക്ക് പിന്തുണ അറിയിക്കുന്നത്. ഇങ്ങ് കേരളത്തിൽ ആർ എൽ വി രാമകൃഷ്ണൻ അധിക്ഷേപിക്കപ്പെട്ട സാഹചര്യത്തിൽ വലിയ രീതിയിലാണ് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്.
രാമകൃഷ്ണനെതിരായ ജാതി അധിക്ഷേപത്തിൽ പ്രതിഷേധം കനക്കുന്നതിനിടെ സത്യഭാമ വീണ്ടും വംശീയ ജാതി അധിക്ഷേപം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. താൻ ആരെയും അധിക്ഷേപിച്ചിട്ടില്ല എന്നും പറഞ്ഞ കാര്യങ്ങളിൽ യാതൊരു കുറ്റബോധമില്ല എന്നുമാണ് സത്യഭാമ പറയുന്നത്. കറുത്ത കുട്ടികൾ തന്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വന്നാൽ അവരോട് മത്സരിക്കാൻ പോകണ്ട എന്ന് പറയുമെന്നും സൗന്ദര്യത്തിന് മാർക്കുണ്ടെന്നും കലാമണ്ഡലം സത്യഭാമ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.